എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പതിനാല് പേർക്ക് ധനസഹായം നൽകി. ധനസഹായ കൈമാറ്റ ചടങ്ങ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ റെസ്റ്റില്ലാതെ ജോലി ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. ഇപ്പോൾ ഒരുപാട് പ്രയാസത്തോടു കൂടി ഒന്ന് രണ്ട് പിന്നെ സഹോദരിമാരോട് പറയുകയുണ്ടായി. സത്യത്തിൽ അവർ പറയുന്നത് ഒരു പരാതിയായിട്ടല്ല, കാരണം അവർ അനുഭവിക്കുന്ന ഒരുപാട് വേദനകളും പ്രയാസങ്ങളുമാണ്. ആരോഗ്യ പ്രവർത്തകർ, ഈ ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാരെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എല്ലാ വേദികളിലും പറയാറുണ്ട്, ഒരു ഫുൾ ടൈം ഈ ക്ഷീര കർഷകരെ നമ്മൾ പറയാറുണ്ട്. ഒരു പശു അല്ലെങ്കിൽ ആടൊക്കെ ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കൊന്ന് വിരുന്ന് പോകാൻ കൂടി കഴിയില്ല, ഒരു പിന്നെ വെക്കേഷൻ വന്നാൽ. കാരണം അതിനിട്ടിട്ട് പോകാൻ കഴിയില്ല. രാവിലെ വൈകുന്നേരം ഫുൾ ടൈം അതിൻ്റെ കൂടെ ഉണ്ടാകണം. അതേപോലെയാണ് നമ്മുടെ ഈ ആരോഗ്യ പ്രവർത്തകരും അംഗൻവാടി ടീച്ചർമാരും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി പിന്നെ ജനിക്കുന്ന അല്ലെങ്കിൽ ജനിക്കുന്നതല്ല, ജനിക്കുന്ന മുമ്പേ അതിനെ ഏറ്റെടുത്ത് അത് മരിക്കുന്നത് വരെ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. അത്രത്തോളം അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന എല്ലാ നാടിൻ്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ സ്പന്ദനങ്ങൾ നേരിട്ടറിയാവുന്ന ആളുകളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ തന്നെ കേൾക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളത് ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമാണ്. അതിവിടെ നിറവേറ്റുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം അറിയാം. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചെയർമാനോടെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ പരിഹാരം ഉണ്ടാകും. അതിലേക്ക് കടക്കുന്നില്ല. വളരെ സന്തോഷത്തോടു കൂടി പറയാനുള്ള കാര്യം, ഞാൻ ഈ ചടങ്ങിന് ഇന്നലെ വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് വിളിക്കുമ്പോൾ എന്താ പ്രോഗ്രാം എന്ന് ചോദിച്ചപ്പോൾ പ്രസിഡന്റിൻ്റെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞു. സത്യത്തിൽ നമ്മൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഞാൻ ആദ്യമായിട്ട് മെമ്പറാകുന്ന ആളായതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ഞാൻ ചോദിച്ചു, എന്ത് ഈ പ്രസിഡന്റിൻ്റെ ദുരിതാശ്വാസ നിധി എന്നുള്ളത്? അപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയൊക്കെ കേൾക്കാറുണ്ട്. അപ്പോഴാണ് ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചത്. ശരിക്കും ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ ഇത് തന്നെയാണ്. റോഡും തോടുകളും പാലങ്ങളൊക്കെ ഉണ്ടാക്കാൻ എം എൽ എമാർക്ക് കഴിയും, എം പിമാരുണ്ട്, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ നാടിലെ പ്രയാസം അനുഭവിക്കുന്ന, നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഇത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ചിലപ്പോൾ നമ്മുടെ അയൽവാസികളായിരിക്കാം, നമ്മുടെ തൊട്ടടുത്ത ആളുകളായിരിക്കാം. പക്ഷേ അവരൊന്നും കണ്ടില്ല എന്ന് നടിച്ചു പോകുന്ന പുതിയ ഒരു കാലഘട്ടത്തിൽ, ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം ലക്ഷ്യങ്ങളൊക്കെ മുന്നിൽ കണ്ടു കണ്ട് അതിനായിട്ട് മാറ്റിവെക്കുന്ന ജീവിതങ്ങളാണ് പല സമയത്തും പല കാലങ്ങളിൽ നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ ഒരു ഭരണസമിതി തന്നെ നേരിട്ടിറങ്ങി അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് ഈ ഞാൻ നോക്കുമ്പോൾ ഈ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ആറ് പഞ്ചായത്തുകളുണ്ട്. അവിടെ ഒന്നും നടക്കാത്ത കാര്യമാണ് സത്യത്തിൽ ഇവിടെ ഈ അവസാന സമയത്ത് ഈ ഭരണസമിതി ഏറ്റെടുത്ത് നിറവേറ്റി പടിയിറങ്ങാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ തികച്ചും നമ്മളൊക്കെ അവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. അതിനൊരുപാട് പ്രയാസപ്പെട്ട് ഭരണസമിതി ചെയ്യുമ്പോഴും അതിനിവിടെ പ്രസിഡന്റ് തന്നെ ഇതിൻ്റെ സാക്ഷ്യപത്രം ഇവിടെ പറയുകയുണ്ടായി. അതിന് നൂറ് ശതമാനം ക്രെഡിറ്റ് ഈ മുന്നിലിരിക്കുന്ന നിങ്ങൾ തന്നെയാണ് എന്നുള്ളത്. നിങ്ങളാണ് അവരെ കണ്ടെത്തി ഇതിനുമായി പ്രവർത്തിക്കുവാനും ഇതിനുമായി അവരെ സഹായിക്കാനൊക്കെ ചെയ്തത്. അപ്പോൾ സത്യത്തിൽ ഇത് ഇവിടുന്ന് ഒരു കൂലി കിട്ടിയിട്ടില്ല.
പാവപ്പെട്ട രോഗികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ ഈ പദ്ധതി ഉദാരമതികളിൽ നിന്നും സഹായം സ്വീകരിച്ചുകൊണ്ടാണ് നടപ്പിലാക്കിയത്. പഞ്ചായത്തിലെ ഡയാലിസിസ് ചെയ്തു വരുന്ന പതിനാല് പേർക്കാണ് ആദ്യഘട്ട ധനസഹായം നൽകിയത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Jyothi, E Thasniya Babu, C T P Jafar, അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, സി സ്വാമിദാസൻ, എം ഉമ്മർ സിയാദ്, അരിമ്പ്ര മോഹനൻ, മൻസൂർ കാപ്പിൽ, J P H N Jaseel, പരിരക്ഷാ സിസ്റ്റർമാർ, ആശാവർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.